നിറഞ്ഞ മിഴികളോടെ അച്ഛൻ എന്റെ കയ്യിൽ പിടിച്ച് നൽകുമ്പോൾ ഒരു വേള ആ കണ്ണുകൾ നിറഞ്ഞതിന് കാരണം ഞാനാണെന്നോർത്ത് കുറ്റബോധം എന്റെ മനസ്സിലുണ്ടായിരുന്നു. എങ്കിലും അച്ഛന്റെ എല്ലാ കാഴ്ചപ്പാടുകളെയും തിരുത്തി പുതിയ ജീവിതത്തിലേക്ക് അപ്പുവേട്ടനെ കൊണ്ടുവരാൻ എനിക്ക് സാധിക്കുമെന്ന വിശ്വാസം എന്റെ ഉള്ളിൽ അടിയുറച്ചതായിരുന്നു. അമ്മയുടെ കണ്ണുകൾ നിറയുന്നത് കണ്ടപ്പോൾ ഉള്ളിൽ എവിടെയോ എനിക്കൊരു വേദന പടരുന്നുണ്ടായിരുന്നു. പക്ഷേ എന്റെ സ്വപ്നം സാക്ഷാത്കാരം സാധിച്ചതിന്റെ ആഹ്ലാദത്തിൽ അതൊക്കെ ഞാൻ പാടെ മറന്നു കഴിഞ്ഞിരുന്നു എന്നതാണ് സത്യം. പക്ഷേ അപ്പുവേട്ടനോ ഇതിനിടയിൽ ഒരു പ്രാവശ്യം പോലും എന്റെ മുഖത്തേക്കൊന്ന് സന്തോഷപൂർവ്വം നോക്കിയിട്ട് പോലുമില്ല എന്നുള്ളതായിരുന്നു എന്റെ മനസ്സിന്റെ ഏറ്റവും വലിയ വേദന. തിരക്കുകൾക്കിടയിൽ പലപ്പോഴും ഞാൻ അപ്പുവേട്ടനെ നോക്കിയെങ്കിലും ഒരു നോട്ടം പോലും ആ മുഖത്തുനിന്ന് എനിക്ക് നേരെ വന്നില്ല. അന്ന് മധുവിനെ കാണാനായി വന്ന ദിവസം അപ്പുവേട്ടൻ എനിക്ക് നൽകിയ അവഗണനകളേക്കാൾ വലുതായിരുന്നു അതെന്ന് ആ നിമിഷം എനിക്ക് തോന്നി. ചടങ്ങുകളെല്ലാം തീർത്ത് അപ്പുവേട്ടനൊപ്പം ആ വീട്ടിലേക്ക് പോകുമ്പോൾ മനസ്സിൽ നിറഞ്ഞ സന്തോഷമായിരുന്നു. എങ്കിലും അച്ഛനെയും അമ്മയെയും വിട്ടുപോയപ്പോൾ വല്ലാതെ മനസ്സ് വേദനിക്കുന്നുണ്ടായിരുന്നു. വെറും ആഴ്ചകളുടെ വ്യത്യാസത്തിൽ സ്വന്തം മകളെ പിരിയേണ്ടി വന്ന അവരുടെ വേദനയായിരുന്നു അതിലപ്പുറം എന്ന് എനിക്ക് തോന്നിയിരുന്നു. സുമിത്രയാന്റി കത്തിച്ച നിലവിളക്ക് ചവിട്ടി അപ്പുവേട്ടന്റെ പെണ്ണായി ആ വീട്ടിലേക്ക് കയറുമ്പോൾ എന്റെ മനസ്സ് നിറയെ പ്രണയം സാക്ഷാത്കരിച്ച സന്തോഷം മാത്രമായിരുന്നു നിലനിന്നിരുന്നത്. പൂജാമുറിയിൽ ചെന്ന് പ്രാർത്ഥിച്ച് തിരികെ ഇറങ്ങുമ്പോൾ മുൻപിൽ സുമിത്രാന്റിയെ കണ്ടപ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് ഞാൻ കാര്യമറിയാതെ ആ മുഖത്തേക്ക് നോക്കിയപ്പോൾ സുമിത്രാന്റി എന്റെ കൈകളിൽ പിടിച്ച് പൊട്ടിക്കരയുകയായിരുന്നു ചെയ്തത്. എങ്ങനെയാ മോളെ ഞാൻ നിന്നോട് നന്ദി പറയുന്നത്? എന്റെ മോന്റെ ജീവിതത്തിൽ ഒരു വിവാഹം ഞാൻ സ്വപ്നം കണ്ടിട്ടില്ല. ആവണി മരിച്ചതിന് ശേഷം അവൻ ഈ അവസ്ഥയിലായിക്കഴിഞ്ഞ് പിന്നെ എല്ലാം അറിഞ്ഞുകൊണ്ട് അവന്റെ ജീവിതത്തിലേക്കൊരു തെളിച്ചം കടന്നു വരുമ്പോൾ ഒരമ്മ എന്ന നിലയിൽ നിന്നോട് ഞാൻ കടപ്പെട്ടിരിക്കുകയാണ് മോളെ. കണ്ണുനീർ നിറഞ്ഞ മിഴികളോടത് പറഞ്ഞപ്പോൾ എന്റെ ഉള്ളിൽ വേദന നിറഞ്ഞു. ആ കണ്ണുനീർ തുടച്ചുകൊണ്ട് തന്നെ ഞാൻ തിരിച്ചു മറുപടി പറഞ്ഞു. ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഇഷ്ടമല്ല ആൻറ്റി എനിക്ക് അപ്പുവേട്ടനോടുള്ളത്. കലർപ്പില്ലാത്ത ഇഷ്ടമാണ്. അപ്പുവേട്ടൻ ഏതവസ്ഥയിലും ആ ഇഷ്ടം മാറാതെ തന്നെ നിലനിൽക്കും. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും വാശി പിടിച്ച് സ്വന്തമാക്കിയത്. എനിക്കുറപ്പുണ്ട് മോളെ, നിന്റെ സ്നേഹം സത്യമാണെങ്കിൽ അവനെ ജീവിതത്തിലേക്ക് പഴയതുപോലെ തിരികെ കൊണ്ടുവരാൻ നിനക്ക് സാധിക്കുമെന്ന്. ആ ഉറപ്പെനിക്ക് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെയൊരു സാഹസത്തിന് മുതിർന്നത്. പിന്നെ ഇനി മുതൽ മോൾ ആൻറ്റിന്ന് വിളിക്കണ്ട, ഞാനത് മറന്നുപോയി അമ്മേ. ചിരിയോടത് പറഞ്ഞപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് ചിരിച്ചിരുന്നു. സുമിത്ര ആൻറ്റി തന്നെയാണ് മുറിയിലേക്ക് കൊണ്ടുപോയി ആക്കിയത്. അപ്പോൾ മുറിയിൽ ആരും ഉണ്ടായിരുന്നില്ല. മോൾക്ക് വേണ്ടതൊക്കെ അലമാരയിലുണ്ട്. മധു തന്നെയാണ് എല്ലാം വാങ്ങിയത്. മോളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ളത് തന്നെയായിരിക്കും. ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വന്നു. അപ്പോഴേക്കും മധു മുറിയിലേക്ക് എത്തിയിരുന്നു. ആദ്യം കുറച്ചു നേരം എന്റെ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കുകയായിരുന്നു ചെയ്തത്.
അവളുടെ പരിഭവത്തിൻ്റെ കാര്യം എനിക്കറിയാമായിരുന്നു. ഒരിക്കൽ പോലും അപ്പുവേട്ടനോടുള്ള ഇഷ്ടത്തെപ്പറ്റി ഞാൻ അവളോട് പറയാതിരുന്നത് കൊണ്ടാണ്. ഒന്നും മിണ്ടാതെ അവളുടെ അരികിലേക്ക് പോയി. ആ കൈകൾ പിടിച്ചപ്പോൾ ദേഷ്യത്തിൽ അവൾ തട്ടിമാറ്റി. പറയണമെന്ന് കരുതിയതാ മധു, പക്ഷെ എനിക്ക് പേടിയായിരുന്നു. നീയും കൂടി വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? അപ്പുവേട്ടൻ്റെ കാര്യം അറിഞ്ഞതിന് ശേഷം പറഞ്ഞാൽ എന്താണെങ്കിലും നീ സമ്മതിക്കായിരുന്നോ? ഒരുപക്ഷെ നീ മറക്കാൻ പറഞ്ഞാൽ ഞാൻ മറന്നുപോകും. അച്ഛനും അമ്മയും പറയുന്നത് പോലെയല്ല നീ. നീ ഒരു കാര്യം ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ പിന്നീട് ചെയ്യാനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല. അതിനു മുൻപ് നിനക്ക് പറയാമായിരുന്നല്ലോ. എത്രയോ വർഷങ്ങൾക്ക് മുൻപ് നിനക്കവനെ ഇഷ്ടമായിരുന്നു. അന്നും പറയാനുള്ള ധൈര്യം ഉണ്ടായില്ല എന്നതാ സത്യം. അങ്ങനെ പറഞ്ഞാൽ നീയും പറഞ്ഞിട്ടില്ലല്ലോ നിന്റെ ഇഷ്ടം. പെട്ടെന്ന് ഞാനത് പറഞ്ഞപ്പോൾ മധുവിൻ്റെ മുഖത്ത് ഒരു കുറ്റബോധം നിറയുന്നത് കണ്ടിരുന്നു. പിന്നീട് രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി പൊട്ടിച്ചിരിച്ചു. എങ്കിലും ചാകാനൊക്കെ നിനക്ക് എങ്ങനെ തോന്നി പെണ്ണേ? വേദനയോടെ മധുവിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ അറിയാതെ എൻ്റെ ഹൃദയം ചോദിച്ചതും അതുതന്നെയായിരുന്നു. അതിനുള്ള ധൈര്യം എങ്ങനെ വന്നുവെന്ന് ഇപ്പോൾ എനിക്കറിയില്ല. ആ സമയത്ത് എങ്ങനെയൊക്കെയോ വന്നു പോയതാ. ഏറ്റവും കൂടുതൽ നീ വിഷമിപ്പിച്ചത് അച്ഛനെയും അമ്മയാണ്. എനിക്കറിയാം. പക്ഷെ അവർക്കൊക്കെ മറക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ടി വരില്ല. അതൊക്കെ പോട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞു. നീ വേഗം പോയി കുളിച്ചിട്ട് വാ. കുളിക്കാം, നീ ഇതൊക്കെ ഒന്ന് അഴിക്കാൻ സഹായിക്ക്. മധുവും കൂടി ചേർന്നാണ് ആഭരണങ്ങളും മറ്റും അഴിച്ചു വെച്ചത്. ശേഷം കബോർഡിൽ നിന്നും ഒരു ഓറഞ്ചും പച്ചയും ചേർന്ന ചുരിദാറുമായി അവൾ കുളിക്കാനായി പോയി. കുളി കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും മുറിയിൽ അപ്പുവേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. തന്നെ കണ്ടതും അപ്പുവേട്ടൻ നോക്കി. അതിനുശേഷം ഒന്നും മിണ്ടാതെ അലമാരയിൽ നിന്ന് ടർക്കിയും എടുത്തൊരു ബാത്റൂമിലേക്ക് കയറി. ഹൃദയത്തിലൊരു വേദന പടർന്നു. എങ്കിലും നിലക്കണ്ണാടിയുടെ മുൻപിൽ നിൽക്കുമ്പോൾ ചുവന്നു തുടുത്ത എൻ്റെ സീമന്തരേഖ എൻ്റെ ഹൃദയത്തിലെ എല്ലാ നോവിനെയും അകറ്റാൻ കഴിവുള്ളതായിരുന്നു. മാറിൽ പതിഞ്ഞു കിടക്കുന്ന താലിയെടുത്ത് നോക്കി. അഭിമന്യു എന്ന സ്വർണ്ണ ലിപികളിൽ എഴുതിയിരിക്കുന്നത് കണ്ടപ്പോൾ ഉള്ളിൽ നിറഞ്ഞ സന്തോഷത്തിന് അതിരുണ്ടായിരുന്നില്ല. എത്രയോ രാത്രികളിൽ താൻ സ്വപ്നം കണ്ട നിമിഷമാണിത്. സ്വപ്നത്തിൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. കതിർമണ്ഡപം മുതൽ വീട് വരെ തന്നെ കൈവിടാതെ പിടിച്ച് തന്നോടൊപ്പം നടക്കുന്ന അപ്പുവേട്ടൻ. സന്തോഷത്തോടെ മുറിയിൽ വന്ന ഉടനെ തന്നെ വാരിപ്പുണർന്ന് മൂർധാവിൽ ചുണ്ടു ചേർക്കുന്ന അപ്പുവേട്ടൻ. എങ്കിലും ഈ സ്വപ്ന സാക്ഷാത്കാരം അതെൻ്റെ ഹൃദയം നിറച്ചിരിക്കുകയാണ്. കുറച്ചു നേരം കൂടി അവിടെ നിന്നെങ്കിലും കുറേ അധികം സമയത്തിന് ശേഷമാണ് അപ്പുവേട്ടൻ ഇറങ്ങി വന്നത്. കണ്ടിട്ടും ഒന്നും സംസാരിക്കാതെ സ്വന്തം ജോലി തുടർന്നപ്പോൾ ഒന്നും മിണ്ടാതെ മൗനമായി ഇറങ്ങിപ്പോന്നു. തന്നെ കണ്ടിട്ട് അപ്പുവേട്ടൻ ഒന്നും മിണ്ടാതെ അലമാരി തുറന്നൊരു മെഡിസിൻ ബോക്സ് എടുത്ത് അതിൽ നിറയെ ഗുളികകളായിരുന്നു. അത് കണ്ടപ്പോൾ എൻ്റെ ഹൃദയം വല്ലാതെ വേദനിച്ചു. അതിൽ നിന്നും ഒരു ഗുളികയെടുത്ത് കഴിച്ചതിന് ശേഷം കട്ടിൽ കയറി കിടന്നു. ഉറങ്ങാനായിരിക്കുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. പെട്ടെന്ന് തന്നെ ഉയർന്നു താഴ്ന്ന ശ്വാസഗതി കേട്ടപ്പോൾ ഉറക്കമായി എന്ന് എനിക്ക് മനസ്സിലായി. പിന്നീട് അവിടെ നിൽക്കാതെ ഞാൻ പുറത്തേക്കിറങ്ങി. കുറേ നേരം മധുവിനോട് സംസാരിച്ചിരുന്നു. ബന്ധുക്കളുടെ സഹതാപ നോട്ടങ്ങളെ പാടെ അവഗണിച്ചു. അടുക്കളയിൽ ചെന്നപ്പോൾ സുമിത്രാൻ്റി എന്തോ ചെയ്യുകയാണ്.
അപ്പു എവിടെ മോളെ? ഒരു ഗുളിക എടുത്ത് കഴിച്ചിട്ട് കട്ടിലിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ചിലപ്പോൾ ആളും ബഹളവും ഒക്കെ കണ്ടപ്പോൾ അവൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ടാ ഗുളിക കഴിച്ചത്. മോള് വിഷമിക്കേണ്ട, പതുക്കെ എല്ലാം ശരിയാവും. തലമുടിയിൽ തഴുകിക്കൊണ്ട് അത് പറഞ്ഞപ്പോൾ വല്ലാത്ത സമാധാനമായിരുന്നു ആ നിമിഷം തോന്നിയത്. സന്ധ്യാസമയമായപ്പോഴായിരുന്നു പിന്നീട് അപ്പുവേട്ടൻ ഉണർന്നത്. അപ്പോഴേക്കും പൂജാമുറിയിൽ വിളക്കും മറ്റും വെച്ചിട്ട് നാമം ജപിക്കാനായിരുന്നു ഞാൻ. നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നിൽ ആ ഒരു സാന്നിധ്യം അറിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ അപ്പുവേട്ടനാണ്. കണ്ണിമ ചിമ്മാതെ എന്നെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഒരു ചിരി പകരം നൽകിയെങ്കിലും അത് തിരികെ ലഭിച്ചില്ല. ശേഷം അടുക്കളയിലേക്ക് പോയി അമ്മയോട് ചായ ചോദിക്കുന്നത് കേട്ടു. ഞാൻ പെട്ടെന്ന് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് ഉണ്ണിയേട്ടനും മധുവും തിരികെ വന്നത്. അവർ വൈകുന്നേരം പോയതായിരുന്നു. കുറേ സംസാരങ്ങൾക്കും മൗന നിമിഷങ്ങൾക്കും ഒടുവിൽ വീട്ടിൽ നിന്ന് എല്ലാവരും എത്തുന്ന സമയമായി. ചടങ്ങുകളെല്ലാം തീർത്തു കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ബന്ധുക്കളും ഒക്കെ വന്നപ്പോഴേക്കും അപ്പുവേട്ടൻ എല്ലാവരെയും സന്തോഷത്തോടെ തന്നെയായിരുന്നു സ്വീകരിച്ചിരുന്നത്. സെറ്റ് സാരി ആയിരുന്നു എൻ്റെ വേഷം. അപ്പുവേട്ടൻ മുണ്ടും എൻ്റെ ബ്ലൗസിന് ചേരുന്നൊരു ഷർട്ടും. അമ്മയുടെ വേദന കൊണ്ട് അമ്മ എന്തൊക്കെയോ പറഞ്ഞു. അത് ശരിയാ, എങ്കിലും മോൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. നല്ല ചികിത്സകളൊക്കെ ഇനി നടത്താൻ അപ്പുവിനോട് പറയണം. പഴയതുപോലെയല്ല, ഇപ്പം അവൻ്റെ കൂടെ ഒരു ജീവിതത്തിന് നീയും ഉണ്ട്. അതിപ്പം ഞങ്ങളുടെ കൂടെ ആവശ്യമാണ്. അമ്മ വേദനയോടത് പറയുമ്പോൾ എനിക്ക് അമ്മയുടെ നിസ്സഹായാവസ്ഥ കണ്ട് വേദന തോന്നി. ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷമാണ് അച്ഛനും അമ്മയും എല്ലാം തിരികെ പോയത്. പോകും മുൻപ് അച്ഛൻ അപ്പുവേട്ടൻ്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അവൾക്ക് വിശ്വാസമുണ്ട് അപ്പുവിന് ജീവിതത്തിലേക്ക് തിരികെ വരാൻ സാധിക്കുമെന്ന്. ഇപ്പം ഞങ്ങൾക്കും. ഞാൻ എൻ്റെ പൊന്നുപോലെ കൊണ്ടു നടന്നതാണ്. അപ്പുവിനെ വിശ്വസിച്ചാണ് ഞാൻ പോകുന്നത്. അച്ഛൻ നിറകണ്ണുകളോടത് പറഞ്ഞപ്പോൾ എൻ്റെ ഹൃദയത്തിലും ഒരു വല്ലാത്ത വേദന ഉടലെടുത്തിരുന്നു. ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ സുമിത്രാന്റി നിർബന്ധിച്ചാണ് അപ്പുവേട്ടനെ എൻ്റെ അരികിൽ പിടിച്ചിരുത്തിയത്. ഞാൻ അരികിലിരുന്നിട്ടും അപ്പുവേട്ടൻ്റെ മുഖത്ത് പ്രത്യേക ഭാവങ്ങളൊന്നും കണ്ടിരുന്നില്ല എന്നതായിരുന്നു സത്യം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് മുറിയിലേക്ക് പോകാൻ നേരം തന്നെ സുമിത്രാന്റി കയ്യിലൊരു ഗ്ലാസ് പാ പാല് തന്നു വിട്ടിരുന്നു. ചടങ്ങുകളൊന്നും തെറ്റിക്കണ്ട മോളെ. അതുമായി മുറിയിലേക്ക് ചെല്ലുമ്പോൾ ദൂരെ എന്തോ നോക്കി നിൽക്കുകയായിരുന്നു അപ്പുവേട്ടൻ. അപ്പുവേട്ടൻ ജനൽ നോക്കി നിൽക്കുകയായിരുന്നു. ഞാൻ കതക് അടയ്ക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അപ്പുവേട്ടൻ തിരിഞ്ഞു നോക്കി. എന്നെ കണ്ടതും ആൾക്ക് എന്ത് സംസാരിക്കണമെന്ന് അറിയില്ലായിരുന്നു. പാല് മേശപ്പുറത്ത് വെച്ച് ഞാൻ അപ്പുവേട്ടനെ തന്നെ നോക്കി. അപ്പുവേട്ടാ, ഒരു വേള മൗനത്തിന് വിരാമം ഇട്ടുകൊണ്ട് ഞാൻ തന്നെ വിളിച്ചു. തൻ്റെ വാശിയും സ്വപ്നവും ഒക്കെ സാക്ഷാത്കരിച്ചില്ലേ മാളു? ഇനി എന്താണ്? സർവം തകർന്നതുപോലെയുള്ള ആ ചോദ്യം കേട്ടപ്പോൾ എനിക്ക് വേദന തോന്നിയിരുന്നു. എൻ്റെ കൈകൊണ്ടൊരു താലി, സീമന്തരേഖയിൽ ഒരു സിന്ദൂരം, അതൊക്കെ താൻ ആഗ്രഹിച്ചിരുന്നു എന്ന് പറഞ്ഞു. അതെല്ലാം സത്യമായി. ഇനിയും അതിൽ കൂടുതലൊന്നും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. ഒരു ഭർത്താവെന്ന നിലയിൽ ഒരിക്കലും മാളുവിനോട് നീതി പുലർത്താൻ എനിക്ക് കഴിയില്ല. അപ്പുവേട്ടൻ പറഞ്ഞ വാക്കിൽ വേദന തോന്നിയെങ്കിലും അത് മുഖത്ത് വരാതിരിക്കാൻ ഞാൻ ആവുന്നത്ര ശ്രമിച്ചു.
എല്ലാവരുടെയും സമ്മതത്തോടെ അപ്പുവേട്ടൻ്റെ അവകാശം പൂർണ്ണമായി എനിക്കാവണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിരുന്നുള്ളൂ. ഏട്ടൻ കരുതുന്നത് പോലെ അപ്പുവേട്ടൻ്റെ ശരീരത്തിലെ ചൂടറിയാൻ വേണ്ടി വന്നതല്ല ഞാനിപ്പോൾ. ആയിരിക്കാം. പക്ഷേ ഏതൊരു പെണ്ണിനും സ്വപ്നങ്ങളിലുള്ള ആദ്യ രാത്രി ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. എനിക്കറിയാം. അതുകൊണ്ട് ആദ്യമേ ഞാൻ പറഞ്ഞതാണ്, കൂടുതൽ പ്രതീക്ഷകളൊന്നും നമ്മുടെ ജീവിതത്തിൽ വയ്ക്കണ്ട. അതുമാത്രമാണ് അതിൽ കൂടുതൽ ഞാൻ കൂടി ഞാൻ അർത്ഥമാക്കിയത്. കിടന്നുറങ്ങിക്കോ. വേണമെങ്കിൽ പാലും കുടിച്ചോ. പകൽ മുഴുവൻ നന്നായി ക്ഷീണിച്ചതല്ലേ. ഞാനതൊന്നും കഴിക്കാറില്ല. അല്ലാതെ തന്നോട് എനിക്ക് പിണക്കം ഉണ്ടായിട്ടല്ല. പിന്നെ കിടക്കുമ്പോൾ ഒരകലം പാലിച്ച് കിടക്കണം. മറ്റൊന്നും കൊണ്ടല്ല, ഞാനൊരു മനുഷ്യനെ കൊന്നാൽ പോലും ബോധം ഉണ്ടാവില്ല. ഉറക്കത്തിൽ സ്വബോധം നഷ്ടമായാൽ ചിലപ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. അതാണ്. അപ്പുവേട്ടൻ അത് പറഞ്ഞപ്പോൾ വേദന തോന്നി. എൻ്റെ മനസ്സിനെ തളർത്താനുള്ള സംസാരമായിരുന്നു അതെന്ന് എനിക്കറിയാമായിരുന്നു. ഒന്നും പറയാതെ അലമാര തുറന്ന് അതിൽ നിന്നും ഒരു ഷീറ്റെടുത്ത് താഴെ വിരിച്ചു. കട്ടിലിൽ നിന്നൊരു തലയിണയും എടുത്ത് താഴെ കിടന്നപ്പോൾ ഒരു പുഞ്ചിരിയോട് ചോദിച്ചു, എന്താ അത് പറഞ്ഞപ്പോൾ പേടിച്ചു പോയോ? അപ്പുവേട്ടൻ്റെ കൈകൊണ്ട് മരിക്കുന്നതിന് എനിക്ക് പേടിയില്ല, സങ്കടമില്ല. മരിച്ചാലും സുമംഗലിയായി ഈ താലിയിട്ട് മരിക്കാൻ പറ്റുമല്ലോ എന്നുള്ള സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷേ അതുകൊണ്ടല്ല കൂടെ കിടക്കാത്തെ. അപ്പൂട്ടൻ പറഞ്ഞല്ലേ ഒരു ഭർത്താവാകാൻ കഴിയില്ലെന്ന്. രണ്ടു മനസ്സുമായി ഒരു കട്ടിലിൽ കിടക്കുന്നതിലും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു ഭാര്യയായി എന്നെ എന്ന് അംഗീകരിക്കുന്നോ അന്ന് അപ്പൂട്ടനൊപ്പം കിടക്കാനുള്ള അവകാശം മാത്രം എനിക്ക് തന്നാൽ മതി. ഒന്നും മിണ്ടാതെ ഞാൻ കിടക്കുമ്പോൾ അപ്പൂട്ടൻ വേദനയോടെ എന്നെ നോക്കി. പിന്നെ ഗുളിക എടുത്ത് കഴിച്ചു. കാലത്തെഴുന്നേറ്റ് കുളി കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും അപ്പൂട്ടൻ ഉണർന്നിട്ടില്ല. ചിലപ്പോൾ ആ ഗുളികയുടെ ക്ഷീണമായിരിക്കുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. അടുത്ത് ചെന്ന് ഒന്നുകൂടി പുതപ്പെടുത്ത് നന്നായി പുതപ്പിച്ചതിന് ശേഷമാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. വൈകുന്നേരം രണ്ടുപേരും കൂടി അമ്പലത്തിൽ പോയിട്ട് വാ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് സുമിത്ര ആൻറ്റി പറഞ്ഞപ്പോൾ അപ്പൂട്ടൻ താല്പര്യമില്ലാതെ ഒന്ന് മൂളുന്നത് കേട്ടിരുന്നു. എങ്കിലും വരാമെന്ന് സമ്മതിച്ചു എന്ന സമാധാനമായിരുന്നു എൻ്റെ ഉള്ളിൽ. പകൽ മുഴുവൻ അപ്പൂട്ടൻ മുറിയിൽ തന്നെയായിരിക്കും. ഒന്നെങ്കിൽ എന്തെങ്കിലും വായിച്ച്, അല്ലെങ്കിൽ പാട്ട് കേട്ട്. ഇതിനിടയിൽ എന്നോടധികം സംസാരിക്കാറൊന്നുമില്ല. ഞാൻ സുമിത്ര സുമിത്രാൻറ്റിയുടെ അരികിലിരുന്ന് സമയം തള്ളി നീക്കാൻ തുടങ്ങി. സുമിത്രാൻറ്റിയും രവിയങ്കിളും എനിക്ക് വലിയൊരു ആശ്വാസം തന്നെയായിരുന്നു ആ വീട്ടിൽ. രവിയങ്കിളിനെ കാണുമ്പോഴെല്ലാം എനിക്ക് അച്ഛനെ ഓർമ്മ വരും. അച്ഛൻ്റെ സ്നേഹം അതേപോലെ തന്നെ തിരികെ തരാൻ സന്തോഷമായിരുന്നു അങ്കിളിനും. മധുവും ഉണ്ണിയേട്ടനും അവരുടേതായ ലോകത്താണെന്ന് തോന്നിയിരുന്നു. ദിവസങ്ങൾ കൊഴിഞ്ഞു. അപ്പുവേട്ടനിൽ മാത്രം മാറ്റം വന്നില്ല. ഞാൻ ശരിക്കും ആ വീട്ടിലുള്ള ഒരാളായി മാറി. ഒരു ദിവസം വൈകുന്നേരം അപ്പുവേട്ടനൊപ്പം അമ്മ നിർബന്ധിച്ചതുകൊണ്ട് അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിലെത്തുന്നവരെ അപ്പുവേട്ടനൊന്നും സംസാരിച്ചിരുന്നില്ല. ഞാനിപ്പോൾ എന്നെ വേദനിപ്പിക്കുന്ന ഒന്നായി മാറിയിട്ടുമില്ല. ഇപ്പോൾ അതെനിക്ക് ശീലമായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ സംസാരം ലഭിക്കാതിരുന്നാൽ വലിയ വിഷമമൊന്നും തോന്നില്ല. ഇതിനിടയിൽ രണ്ട് പ്രാവശ്യം വീട്ടിൽ പോയി. അപ്പോഴൊക്കെ അപ്പുവേട്ടൻ എല്ലാവരോടും നല്ല സന്തോഷത്തോടെയും സ്നേഹത്തോടെയും തന്നെയാണ് സംസാരിക്കുന്നത്. എന്നോട് മാത്രമേ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളൂ. അമ്പലത്തിൽ ചെന്നത് മനസ്സുരുക്കി തന്നെയാണ് പ്രാർത്ഥിച്ചത്. അതിലാദ്യത്തെ പ്രാർത്ഥന അപ്പുവേട്ടൻ എന്നോടുള്ള ഈ അവഗണന മാറണമെന്ന് തന്നെയായിരുന്നു.
അറിയാതെ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോഴേക്കും കണ്ണുകൾ നിറഞ്ഞിരുന്നു. പെട്ടെന്ന് കണ്ണുകൾ തുറന്നതും മുൻപിൽ അപ്പുവേട്ടനെയാണ് കണ്ടത്. എന്നെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എന്റെ നിറഞ്ഞ മിഴികൾ കണ്ടിട്ടാണ് അപ്പുവേട്ടനൊരു വേദന ഞാൻ കണ്ടു. പെട്ടെന്ന് തന്നെ ഞാൻ കണ്ണുനീർ തുടച്ചു കളഞ്ഞു. പൂജാരി പ്രസാദം കൈകളിലേക്ക് തന്നപ്പോൾ അപ്പുവേട്ടൻ തന്നെ എന്നെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പുവേട്ടാ, ഞാൻ വിളിച്ചതും കേട്ടതും അപ്പുവേട്ടൻ എന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ഞാനൊന്ന് ചന്ദനം തൊട്ട് തന്നോട്ടെ? വലിയ ആഗ്രഹമായിരുന്നു. അപ്പുവേട്ടന്റെ മുഖത്തേക്ക് പ്രതീക്ഷയോടെ നോക്കി ഞാൻ ചോദിച്ചപ്പോൾ അപ്പുവേട്ടന്റെ മുഖത്തുണ്ടായ ഭാവം എനിക്ക് മനസ്സിലായില്ലെങ്കിലും അല്പം കുനിഞ്ഞ് നേരെ നിന്ന് തന്നപ്പോൾ തൊട്ടോ എന്നാണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായി. ആ നിമിഷം ചന്ദനം പോലെ ഒരു കുളിർമ എന്റെ മനസ്സിൽ നിറഞ്ഞിരുന്നു. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇലച്ചീന്തിൽ നിന്നും അല്പം ചന്ദനമെടുത്ത് ഒരു ഭാവഭേദവുമില്ലാതെ അപ്പുവേട്ടൻ എന്റെ നെറ്റിയിൽ ചാർത്തി തന്നപ്പോൾ എന്റെ മനസ്സിൽ നിറഞ്ഞത് ഒരു വലിയ സന്തോഷമായിരുന്നു എന്ന് അപ്പുവേട്ടൻ അറിയുന്നുണ്ടോ? പെട്ടെന്ന് എന്റെ മിഴികൾ ഒന്നുകൂടി തിളങ്ങി. മുഖം അരുണാഭമായിരുന്നു. അത് മനസ്സിലാക്കിയിട്ടെന്നോളം അപ്പുവേട്ടന്റെ ചുണ്ടിലും ഒരു ചെറുചിരി വിരിഞ്ഞതായി എനിക്ക് തോന്നി. ഒന്നും സംസാരിച്ചില്ല. പക്ഷേ മൗനം പോലും എനിക്ക് പരിചിതമാണല്ലോ. ചന്ദനത്തിൽ നിന്നും അല്പമെടുത്ത് താലിയിൽ തേക്കുന്നത് കണ്ടപ്പോൾ അത്ഭുതപൂർവ്വം അപ്പുവേട്ടൻ എന്നെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. നോക്കണ്ട, ഈ താലിക്ക് എന്റെ പ്രാണന്റെ വിലയാണ്. അത്രയും പറഞ്ഞപ്പോൾ ആ മിഴികളിൽ മിന്നിമറഞ്ഞ ഭാവം എനിക്ക് അന്യമായിരുന്നു. തമ്മിലുള്ള ശീതസമരം അല്പം മുറുകുന്നുണ്ടായിരുന്നെങ്കിലും ഹൃദയത്തിന്റെ കോണിൽ എവിടെയൊക്കെയോ എന്നോട് ഇഷ്ടം അപ്പുവേട്ടനുണ്ടാകുമെന്ന് എനിക്ക് പൂർണ്ണമായും അറിയാവുന്നതുകൊണ്ട് അതിലും ഞാൻ സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ചു. അമ്മ പറഞ്ഞപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം പുട്ടും കടലയുമാണെന്ന് എനിക്ക് മനസ്സിലായി. ഒരു ദിവസം രാവിലെ ഞാനത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അപ്പുവേട്ടൻ അത്യാവശ്യമായി നേരത്തെ ഓഫീസിൽ പോകണമെന്ന് പറഞ്ഞത്. അത് കേട്ടതും എൻ ഞാൻ പെട്ടെന്ന് താഴേക്കോടി. ഭക്ഷണം എടുത്തു വെച്ചപ്പോൾ ഡൈനിങ് റൂമിലേക്ക് വരാതെ കാറ്റ് പോലെ പുറത്തേക്ക് പോകുന്നത് കണ്ട് ഞാൻ പെട്ടെന്ന് ഓടി അരികിലേക്ക് ചെന്നു. പെട്ടെന്ന് എന്നെ കണ്ടതും അപ്പുവേട്ടൻ വന്നിട്ട് ചോദിച്ചു, എന്താ മാളു, ഭക്ഷണം കഴിക്കുന്നില്ലേ അപ്പുവേട്ടാ? സമയമില്ല, പുറത്തുനിന്ന് കഴിച്ചോളാം. പെട്ടെന്നത് പറഞ്ഞതും എന്റെ കണ്ണിൽ നിന്നും കണ്ണുനീരറിയാതെ അടർന്നു വീണു. പെട്ടെന്ന് കാര്യം മനസ്സിലാവാതെ എന്റെ മുഖത്തേക്ക് നോക്കി. എന്തിനാ കരയുന്നേ? അത് ഞാൻ അപ്പുവേട്ടന് ഇഷ്ടമായതുകൊണ്ട് പുട്ടും കടലയും ഉണ്ടാക്കിയിരുന്നു. ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അമ്മയോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് കടുക് വറക്കാൻ പോലും അമ്മയെ കൂട്ടിയില്ല. ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ്, അപ്പുവേട്ടന് ഇഷ്ടമായതുകൊണ്ട്. അതാണോ കാര്യം? അതിനാണോ കരഞ്ഞത്? ഒരു വേള അപ്പുവേട്ടന്റെ കണ്ണുകളിൽ ഉറഞ്ഞുകൂടിയ വികാരം അത്ഭുതമായിരുന്നു. അഞ്ച് മിനിറ്റിനുള്ളിൽ പാക്ക് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ഓഫീസിൽ കൊണ്ടുപോയി കഴിച്ചോളാം. ഇപ്പോൾ കൊണ്ടുവരാം. ഭയങ്കര ആവേശത്തോടെ അത് പറഞ്ഞ് അകത്തേക്കോടി. അപ്പോൾ അവിടെ ഒരു പുഞ്ചിരി തത്തിക്കളിച്ചത് ഞാൻ കണ്ടിരുന്നു. പെട്ടെന്ന് തന്നെ ഒരു പാത്രത്തിൽ കറിയും പുട്ടും എടുത്ത് അപ്പുവേട്ടനരികിലേക്ക് ഓടി. അപ്പുവേട്ടൻ വാച്ചിൽ നോക്കിക്കൊണ്ട് എന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ഷാർപ്പ് ടൈമാണല്ലോ. അപ്പുവേട്ടൻ താമസിച്ചു പോയാലോ എന്ന് കരുതി. കിതച്ചുകൊണ്ട് ഞാനത് പറഞ്ഞപ്പോഴേക്കും അപ്പുവേട്ടൻ ഇമ വെട്ടാതെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. തന്റെ ലീവ് കഴിയാറായില്ലേ? തിങ്കളാഴ്ച മുതൽ പോകണം. എങ്കിൽ ചെല്ല്.
ചെന്ന് സ്വന്തമായി ഉണ്ടാക്കിയ പുട്ടും കടലയും എടുത്ത് കഴിക്ക്. ചിരിയോടെ അപ്പുവേട്ടൻ അത് പറഞ്ഞപ്പോൾ എന്റെ മനസ്സിലൊരു കുളിർമഴ വീഴുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. പിറ്റേന്നൊരു ഞായറാഴ്ചയായിരുന്നു. എല്ലാ ദിവസവും വിരസത പോലെ. ഉണ്ണിയേട്ടനും മധുവും പുറത്തേക്ക് പോയിരിക്കുകയാണ്. അവർ ഞങ്ങളെ ക്ഷണിച്ചെങ്കിലും അപ്പുവേട്ടൻ താല്പര്യമില്ലെന്ന് പറഞ്ഞിരുന്നു. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് അപ്പുവേട്ടൻ മുറിയിലേക്ക് പോയി. ഉറങ്ങാനാവുമെന്ന് എനിക്ക് തോന്നി. കുറച്ച് സമയത്തിന് ശേഷം അമ്മയുടെ അടുത്തിരുന്ന് വർത്തമാനം പറഞ്ഞതിന് ശേഷം ഞാൻ മുറിയിലേക്ക് ചെന്നു. ചെന്നപ്പോൾ അപ്പുവേട്ടൻ ഉറങ്ങിക്കിടക്കുകയാണ്. ഒരു കൈ കണ്ണിന് മുകളിലാണ്. അപ്പുവേട്ടനെ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വാത്സല്യമാണ് തോന്നിയത്. നെറ്റിയിലേക്ക് പാറിക്കിടക്കുന്ന ആ മുടിയിഴകൾ ഞാൻ ഒതുക്കി വെച്ച് കൊടുത്തു. കൊച്ചു കുഞ്ഞിനെ നോക്കുന്നത് പോലെ കുറച്ചു നേരം അപ്പുവേട്ടനെ നോക്കി നിന്നു. എന്തോ ഒരു ഉൾപ്രേരണയാൽ അറിയാതെ എന്റെ അധരങ്ങൾ ആ കവിളിൽ പതിഞ്ഞിരുന്നു. പെട്ടെന്ന് അപ്പുവേട്ടൻ കണ്ണു തുറന്നു. രൂക്ഷമായി എന്നെ ഒന്ന് നോക്കി. ആ നിമിഷം വല്ലാത്തൊരു ഫല ഭയം എന്നെ വലയം ചെയ്തിരുന്നു. കാത്തിരിക്കുമല്ലോ.